നേരെ നമുക്ക് വണ്ടി കണ്ണൂരിലേക്ക് വെച്ച് പിടിക്കാം. കണ്ണൂർ തിരിച്ചുപിടിക്കാൻ കോൺഗ്രസ്. കെ സുധാകരനെ കളത്തിലിറക്കാൻ നീക്കം. മത്സരിക്കാൻ സന്നദ്ധതയറിയിച്ച് കെ സുധാകരനും രംഗത്ത്. ഈഴവ മുസ്ലിം വോട്ടുകൾ അനുകൂലമാണെന്നാണ് നിലവിലെ വിലയിരുത്തൽ. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി. അഭിജിത്ത്, മത്സരിക്കാൻ സുധാകരൻ ഓക്കെയാണ്. അനുയായികൾ എപ്പോഴും അങ്ങനെ പ്രചാരണം തുടങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. അതായത് എം പി സ്ഥാനമൊക്കെ വിട്ട് എം എൽ എ ആവുക, മുന്നണി അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിസ്ഥാനം, അതൊക്കെ കെ സുധാകരൻ മോഹിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തലുകൾ. ഹൈക്കമാൻഡിന് സുധാകരന് മാത്രമായി അങ്ങനെ ഒരു അനുമതി കിട്ടിയേക്കും എന്നുള്ള ചർച്ചകളൊക്കെ നേരത്തെ തന്നെയുണ്ട്. എന്തായാലും കണ്ണൂർ തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിന്റെ നീക്കം അത് സുധാകരനോട് തന്നെ ആകുമോ?
റോഷ്നി, യു ഡി എഫിന്റെ കോട്ടയായിരുന്നു കണ്ണൂർ നിയമസഭാ മണ്ഡലം. ഏറ്റവും ഒടുവിൽ അവിടെ വിജയിച്ചത് പക്ഷേ എ പി അബ്ദുള്ളക്കുട്ടി കോൺഗ്രസിലുള്ള സമയത്താണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എ പി അബ്ദുള്ളക്കുട്ടി വിജയിക്കുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ രാമ രാമചന്ദ്രൻ കടന്നപ്പള്ളി എൽ ഡി എഫിന് വേണ്ടി മത്സരിച്ചപ്പോഴാണ് ചിത്രം മാറിയത്. സതീശൻ പാച്ചേനിക്കെതിരെ രാമചന്ദ്രൻ കടന്നപ്പള്ളി വിജയിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും വിജയം ആവർത്തിക്കുന്നു. പക്ഷേ കഴിഞ്ഞ തവണ കോൺഗ്രസ് തോറ്റത് വെറും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്കാണ്. ഇത്തവണ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ ഈ കണ്ണൂർ നിയമസഭാ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ, ഉറപ്പ്, ആത്മവിശ്വാസം എല്ലാം കോൺഗ്രസിനുണ്ട്. അതിനേറ്റവും അനുയോജ്യൻ കെ സുധാകരനാണ് എന്ന് നേതൃത്വവും വിലയിരുത്തുകയാണ്. കെ സുധാകരനും അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട് എന്നുള്ളതാണ് വസ്തുത. കാരണം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റി. ആ സമയത്ത് അദ്ദേഹത്തിന് നിയമസഭാ മണ്ഡലം ഉറപ്പ് കൊടുത്തിരുന്നു എന്നുള്ളതാണ് അടുത്തു നിൽക്കുന്ന വൃത്തങ്ങളൊക്കെ തന്നെ പറയുന്ന കാര്യം. അതിനാൽ തന്നെ ഒരു സമ്മർദ്ദതന്ത്രമായി സുധാകരൻ ഈ സീറ്റ്, കണ്ണൂർ സീറ്റ് തനിക്ക് വേണം എന്നുള്ള ആവശ്യം ഇതിനോടകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതേസമയം കെ സുധാകരൻ വരികയാണ് എങ്കിൽ അവിടെയുള്ള സമവാക്യങ്ങളൊക്കെ ഏറെക്കുറെ അനുകൂലമാകും എന്നുള്ള വിലയിരുത്തൽ കൂടി കോൺഗ്രസിനകത്തുണ്ട്. ഈഴവ മുസ്ലിം വോട്ടുകൾ പ്രാധാന്യമാണ് കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ. കെ സുധാകരൻ വരികയാണെങ്കിൽ അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകില്ല എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയുണ്ട്. നേരത്തെ കണ്ണൂർ അഴീക്കോട് സീറ്റുകൾ തമ്മിൽ വച്ചുമാറാനുള്ള ഒരു നീക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു നീക്കവും യു ഡി എഫിനകത്തില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം കോൺഗ്രസിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലമാണ് കണ്ണൂർ നിയമസഭാ മണ്ഡലം. അങ്ങനെയുള്ളൊരു സീറ്റ് ലീഗിന് വിട്ടു നൽകില്ല എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിനകത്തെ വികാരം. അതിനാൽ തന്നെ കണ്ണൂർ നിയമസഭാ സീറ്റിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കുന്നു. അവിടെ കെ സുധാകരനെ തന്നെ മത്സരിപ്പിക്കാനാണ് നിലവിൽ നേതൃത്വത്തിന്റെ ആലോചന. പക്ഷെ അപ്പോഴും ഒരുപാട് വെല്ലുവിളികൾ.
അഭി, പക്ഷേ കണ്ണൂരിൽ അര ഡസനോളം കോൺഗ്രസ് നേതാക്കൾ കണ്ണുവച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ എങ്ങനെ പാർട്ടി ഡീൽ ചെയ്യും? അങ്ങനെ ഒരു വിഷയം പാർട്ടിയെ ബാധിക്കില്ലേ?
ഉറപ്പായും റോഷ്നി, കെ സുധാകരൻ അല്ലെങ്കിൽ മറ്റാര് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കെ സുധാകരൻ ഒരുപക്ഷെ നോ പറഞ്ഞാൽ അവിടെ ഈ സീറ്റിന് തയ്യാറായി നിൽക്കുന്ന ഒരു പിടി നേതാക്കളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പേര് ടി ഒ മോഹനാണ്. അദ്ദേഹം കോർപ്പറേഷൻ മേയറായിരുന്നു. കൂടാതെ നിലവിൽ കൗൺസിലറായി വിജയിച്ച റിജിൽ മാക്കുറ്റിയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു പിടി നേതാക്കൾ ഈ സീറ്റിന് കണ്ണുനട്ട് ഇതിനോടകം തന്നെ കണ്ണൂരിലുണ്ട്. റോഷ്നി, കെ സുധാകരൻ മാറുകയാണ് എങ്കിൽ അദ്ദേഹം ഒരു പേര് പറയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അയാളാകും മിക്കവാറും ഈ ഒരു സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്യുക.
ശരി,
നിലവിൽ സാഹചര്യങ്ങൾ സുധാകരൻ അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ കുറേ തടസ്സങ്ങൾ അവിടെയുണ്ട്. അതിലൊന്ന് എം പി സ്ഥാനമാണ്. മാത്രമല്ല, അധികാരത്തിലെത്തുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഒരു മന്ത്രിയാക്കേണ്ടി വരും. അതിൽ ഏത് മന്ത്രിസ്ഥാനം ഇദ്ദേഹത്തിന് കൊടുക്കുമെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അപ്പോഴും അവിടെയുണ്ട്. അനാരോഗ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് തടസ്സമായി നിൽക്കുന്നുമുണ്ട്. അതിനാൽ കാത്തിരുന്ന് കാണേണ്ടി വരും റോഷ്നി, കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ നീക്കം എന്താണ് എന്നുള്ളത്.
ഓക്കെ, കണ്ണൂർ തിരിച്ചുപിടിക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങളാണ്. അതിൽ അര ഡസനോളം കോൺഗ്രസ് നേതാക്കൾക്ക് കണ്ണൂരിൽ കണ്ണുണ്ട്. എന്തായാലും കെ സുധാകരനെ കളത്തിലിറക്കാനുള്ള നീക്കം, അത് മത്സരിക്കാൻ സന്നദ്ധത കെ സുധാകരൻ അറിയിച്ചിട്ടുണ്ട്, ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഭിജിത്ത് മുഴക്കുന്നാണ് മണ്ഡലത്തിലെ വിശദാംശങ്ങൾ നൽകിയത്.